നമസ്കാരം. ആദ്യത്തെ അമേരിക്കക്കാരനായ മാർപ്പാപ്പയായി മാറുകയാണ് ലെയോ പതിനാലാമൻ. ആദ്യമായിട്ട് അമേരിക്കയിൽ നിന്ന് ഒരാൾ മാർപ്പാപ്പയാകുമ്പോൾ രാജ്യമെങ്ങും വലിയ തോതിലുള്ള ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും അദ്ദേഹവുമായി ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും മാർപ്പാപ്പയെ നേരിട്ട് കാണാൻ താൻ ആഗ്രഹിക്കുന്നതായും തങ്ങളുടെ കൂടിക്കാഴ്ച വലിയ അർത്ഥവത്തായതായിരിക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ അമേരിക്കയിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നത് മാർപ്പാപ്പയുടെ കുടുംബാംഗങ്ങളാണ്. മാധ്യമങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരുടെ പിന്നാലെയാണ്. കുട്ടിക്കാലത്തൊരിക്കൽ തൻ്റെ സഹോദരൻ താൻ മാർപ്പാപ്പയാകുമെന്ന് പറഞ്ഞുവെന്നാണ്. വളരെ സൗമ്യനായ ശാന്തനായ ഒരു വിശുദ്ധ ജീവിതം തന്നെ നയിച്ചിരുന്ന തൻ്റെ സഹോദരനോട് തങ്ങൾ കളിയാക്കി പലപ്പോഴും ചോദിക്കുമായിരുന്നു, നീ മാർപ്പാപ്പയാകാൻ പോവുകയാണോ എന്ന്. അത്രത്തോളം നല്ല ഒരു കുട്ടിയായിരുന്നു തങ്ങളുടെ സഹോദരൻ. മാത്രമല്ല, കുട്ടിക്കാലത്ത് തങ്ങളുടെ തെരുവിലുള്ള മറ്റ് വീട്ടുകാരൊക്കെ തന്നെ പറയുമായിരുന്നു, റോബർട്ടിനെ നോക്ക് എത്ര ശാന്തനാണ്, ഒരു കാലത്ത് ഈ റോബർട്ട് മാർപ്പാപ്പയാകുമെന്ന്. പക്ഷേ എല്ലാവരും അത് തമാശയായിട്ടെടുത്തതേ ഉള്ളൂ. കാരണം ഒരിക്കലും തങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ മാർപ്പാപ്പയാകുമെന്ന് സ്വപ്നം കാണാൻ പോലും കഴിയുമായിരുന്നില്ല എന്നാണ് മറ്റൊരു സഹോദരനായ ജോൺ പറയുന്നത്. തന്നോടൊരിക്കൽ കുട്ടിക്കാലത്ത് സഹോദരൻ പറഞ്ഞിരുന്നു എന്നാണ്, ഞാൻ മാർപ്പാപ്പയാകുമെന്ന്. അന്ന് നിരന്തരമായി ഇത് പറഞ്ഞ് തങ്ങൾ കളിയാക്കുമായിരുന്നു എന്നും സഹോദരന്മാർ ഓർക്കുന്നു. പക്ഷേ അവരാരും അന്ന് കരുതിയിരുന്നില്ല ഒരിക്കലിത് യാഥാർത്ഥ്യമാകുമെന്ന്. ശരിക്കും യാഥാർത്ഥ്യം ഇപ്പോഴും അമ്പരപ്പോടുകൂടി തന്നെയാണ് അവർ നോക്കിക്കാണുന്നത്. തങ്ങളുടെ സഹോദരനെ മാർപ്പാപ്പയായി പ്രഖ്യാപിച്ചു എന്ന വാർത്ത ടെലിവിഷനിൽ വന്ന് അദ്ദേഹം വത്തിക്കാനിൽ നിന്ന് മാർപ്പാപ്പയായി ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ ശരിക്കും അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചു പോയി എന്നാണ് സഹോദരന്മാർ പറയുന്നത്. മാത്രമല്ല, അവർ പറയുന്നത് അദ്ദേഹത്തിന് വലിയൊരു ഉത്തരവാദിത്തമാണ് ലഭിച്ചിരിക്കുന്നത്. കാരണം എല്ലാ സഭകളും വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു സമയത്ത് മാർപ്പാപ്പയ്ക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിന് തങ്ങളുടെ സഹോദരന് ആരോഗ്യം നൽകട്ടെ ദൈവം എന്നാണ് അവരുടെയൊക്കെ തന്നെ ആശംസ. മാത്രമല്ല, മറ്റൊരു ആശങ്കയെ സഹോദരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വരെ തങ്ങൾക്ക് സഹോദരനെ നേരിട്ട് കാണാം, എപ്പോഴാണെങ്കിലും ഫോൺ ചെയ്യാം, അങ്ങനെ ഒരു സൗകര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം മാർപ്പാപ്പയാണ്. അതുകൊണ്ട് തന്നെ ഇനി പഴയതുപോലെ നേരിട്ട് ഫോൺ ചെയ്യാനും കാണാനുമൊക്കെ കഴിയുമോ എന്ന് അവർ പലപ്പോഴും അവർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹോദരനായ ലൂയിസ് പറയുന്നത്, കോൺക്ലേവിൽ പങ്കെടുക്കാനായി പോകുന്നതിന് മുമ്പ് മാർപ്പാപ്പയായി കോൺക്ലേവ് തിരഞ്ഞെടുത്താൽ അത് സ്വീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും എന്നായിരുന്നു മാർപ്പാപ്പ മറുപടി നൽകിയത് എന്നാണ്. അത് ദൈവത്തിൻ്റെ നിയോഗമാണ്, അങ്ങനെ എന്നെ തിരഞ്ഞെടുത്താൽ ആ പദവി ഞാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാർപ്പാപ്പയുടെ ആദ്യ ഉദ്ഘാടന കുർബാന ഈ മാസം പതിനെട്ടിനാണ് നടക്കുന്നത്. ഏതായാലും സഹോദരനെ എത്രയും വേഗം നേരിട്ട് കാണാനുള്ള തത്രപ്പാടിലാണ് അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ. എല്ലാവരും അത്യാഹ്ലാദത്തിലാണ്. കാരണം തങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരാൾ മാർപ്പാപ്പയാകുക എന്ന് പറയുന്നത് തങ്ങളെപ്പോലെ സാധാരണക്കാരായ ഒരു വീട്ടിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സങ്കല്പത്തിനും അപ്പുറമാണ് എന്നാണ് ഇവർ പറയുന്നത്.